Fasilas Green World എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ബദാം ലേഹ്യം ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ബദാം ലേഹ്യം ഇപ്പോൾ നോമ്പിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഓർഡർ വന്നിരിക്കുന്നത്. ഓർഡർ വരുമ്പോൾ മാത്രമേ ഞാൻ ലേഹ്യം ഉണ്ടാക്കാറുള്ളൂ. മുൻപേ ഉണ്ടാക്കി വെച്ചത് ഞാൻ സെയിൽ ചെയ്യാറില്ല. കാരണം അങ്ങനെ നമ്മൾ ചെയ്യണമെങ്കിൽ അതിലെന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ചേർക്കണം. അപ്പോൾ അങ്ങനെ ചേർക്കാതെ കൊടുക്കണമെങ്കിൽ ഓർഡർ വരുമ്പോൾ മാത്രം ഉണ്ടാക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ എനിക്കിപ്പോൾ ഓർഡർ വന്നതാണ്. അപ്പോൾ അത് പ്രകാരം ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നതാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോത്തോളമാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം നല്ല അടിക്കട്ടിയുള്ള പാത്രമാണ് വെക്കേണ്ടത്. അതിലേക്ക് നെയ്യൊഴിച്ചു. അതിനുശേഷം വേവിച്ചെടുത്ത ഉണക്കമുന്തിരിയും ഈത്തപ്പഴവുമാണ് ഇപ്പോൾ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ടാണ് നമ്മൾ വേവിക്കേണ്ടത്. കുക്കറിൽ വെച്ച് വേവിക്കണം. ശേഷം അതിലേക്ക് തേങ്ങാപ്പാലും ഒഴിക്കണം. അതേപോലെ തന്നെ ശർക്കര നന്നായി ഉരുക്കി അത് അരിച്ച് ഒഴിക്കണം. അങ്ങനെ നമ്മളത് തിളപ്പിച്ചതിന് ശേഷമാണ് വറുത്തെടുത്ത നട്ട്സുകൾ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് ബദാമും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നിലക്കടലയും നന്നായി, അതുപോലെ കറുത്ത എൾ എള്ള് കറുത്ത എള്ള് നിർബന്ധമാണ് കേട്ടോ. അതും കൂടി നന്നായി വറുത്ത് പൊടിച്ചതാണ് അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ഇങ്ങനെ ഞാനിപ്പോൾ രണ്ട് രണ്ട് തവണയായിട്ടാണ് അതിലേക്ക് ആദ്യം കുറച്ചൊഴിച്ചു. അതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം ബാക്കി ഒഴിച്ചു. ആ പൊടി പൊടി നമുക്ക് നന്നായി പൊടിച്ച് അങ്ങനെയും ചെയ്യാം, ഒന്ന് ക്രഷാക്കി. അപ്പോൾ അതിൽ ഞാൻ ബദാമിൻ്റെയൊക്കെ പൊ ബദാമൊക്കെ ഒന്ന് ക്രഷാക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നന്നായി ക്രഷാക്കി അങ്ങനെ ഇടാം, അതല്ലെങ്കിൽ പൊ നന്നായി പൊടിച്ചതും നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ. ഇത് കുട്ടികൾക്കാണ്, സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. പ്രായമായവർക്കും ആർക്കും കഴിക്കാവുന്നതാണ്. ഇപ്പോൾ പ്രായം ആയവർക്കൊക്കെയാണ് ഇത് കഴിക്കേണ്ടത്. അങ്ങനെ ഓർഡർ വരുമ്പോൾ നമ്മൾ ബദാമൊക്കെ നന്നായി പൊടിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചട്ടി നല്ല കന ഇരുമ്പ് ചട്ടി, അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്തിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഇൻഡാലിയത്തിൻ്റെ നല്ല കനമുള്ള ഒരു അടിക്കട്ടിയുള്ള വലിയൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി പ്രത്യേകം ശ്രദ്ധിക്കണം, അത്യാവശ്യം വലുപ്പം വേണം. തീ കത്തുമ്പോൾ ഒരിക്കലും അടിയിൽ പിടിക്കരുത്. അപ്പം നെയ്യ് നമുക്കിഷ്ട, ഞാനിപ്പോൾ ഇതിലേക്കൊരു ഇരുന്നൂറ് ഗ്രാമോളാണ് കേട്ടോ ചേർക്കുന്നത്. അത് കുറക്കണമെങ്കിൽ കുറക്കാം, അത്ര തന്നെ വേണ്ടെങ്കിൽ നമുക്കൊരു നൂറ് ഗ്രാം മതി.
ശേഷം നമ്മൾ നല്ല കനപ്പുള്ള തീയുണ്ടല്ലോ, അത് തന്നെ വേണം കേട്ടോ. എന്തെങ്കിലും കത്തിച്ച് ആളി കത്തിക്കാനൊന്നും പറ്റില്ല, ചിരട്ടൊന്നിട്ട് ആളി കത്തിക്കാനൊന്നും പറ്റില്ല. ഇതുപോലെ നല്ല വിറക് നല്ല വിറക് കൊള്ളി വെച്ച് നല്ല കനപ്പുള്ള തീയിൽ കുറച്ച് സമയം നമ്മളിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് മാത്രമാണ് ഇതിൽ കുറച്ച് നമ്മൾ അധ്വാനിക്കേണ്ടത്. ശേഷം ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ അതിൻ്റെ വാട്ടർ കണ്ടൻറ് എല്ലാം വറ്റിയതിന് ശേഷം നമുക്കൊരു പരുവത്തിൽ കിട്ടാനുണ്ട്. അപ്പോൾ ഇത് അത് ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ സ്പൂണ് ഈ ക അതിങ്ങനെ ഇളക്കുന്ന ആ ഒരു തവയുണ്ടല്ലോ, അതിങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു ഏരിയ നമുക്കിങ്ങനെ കാണും. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഏകദേശം വെള്ളമൊക്കെ വറ്റി എന്നുള്ളത്. ഇപ്പം ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പത്തുനിന്ന് മാ പുറത്തേക്ക് എടുത്ത് വെച്ചാലും ആ ചട്ടിക്കും നല്ല ചൂടുണ്ടാവും. നമ്മൾ കയ്യിലേക്ക് എടുത്തിട്ട് ചൂടാറിയതിന് ശേഷം കയ്യിലേക്ക് എടുത്തിട്ട് ഒന്നിങ്ങനെ ഉരുട്ടി കൊടുത്താൽ മനസ്സിലാവും ഈ ഒരു പരുവത്തിലാവണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബദാം ലേഹ്യം ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. Okay, thank you.